എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ് ലാലേട്ടനെ കുറിച്ച് പറയുമ്പോൾ. അത് കഴിഞ്ഞിട്ട് ജോഷി സാർ ഉൾപ്പെടെ ആ യൂണിറ്റിലുള്ള എല്ലാവരും എണീറ്റ് കൈയടിച്ച് അത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വരികയാണ്. പ്രത്യേകിച്ചും ജയറാമേട്ടനോട് ഒരു വലിയ സന്തോഷം. thilakan ചേട്ടനുമായിട്ട് ഞാൻ വളരെ പേഴ്സണലി ഒരു ബന്ധമുണ്ട്, അതെടുത്ത് പറയണം. കാരണം ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് filim ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു ലൊക്കേഷൻ കവർ ചെയ്യുന്നത് രണ്ടായിരത്തിൽ jayaram നായകനായിട്ട് അഭിനയിച്ച വൺ മാൻ ഷോ എന്ന് പറയുന്ന സിനിമയായിരുന്നു. അത് ഷാഫിയുടെയും ആദ്യത്തെ സിനിമയായിരുന്നു വൺ മാൻ ഷോ. ഞങ്ങൾ പൊള്ളാച്ചിയിലെ സിംഗനല്ലൂർ ജമീൻ ഹൗസ് എന്ന് പറയുന്ന ഒരു വലിയൊരു വീട്ടിലായിരുന്നു ഷൂട്ട്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ filim ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ ലൊക്കേഷൻ കവർ ചെയ്തായിരുന്നു ഞാൻ തുടങ്ങുന്നത്. അങ്ങനെ ജയറാമേട്ടനുമായിട്ടുള്ള ഒരു നല്ല ബന്ധം അവിടുന്ന് ഉടലെടുക്കുകയും പിന്നെ സ്ഥിരമായിട്ട് ജയറാമേട്ടൻ അഭിനയിക്കുന്ന പടങ്ങളുടെ ലൊക്കേഷൻസ്, ചില സംഗതികളൊക്കെ ജയറാമേട്ടൻ തന്നെ എന്നോട് പറയും, ഇങ്ങനെ അടുത്തൊരു cinima ഇന്ന ലൊക്കേഷനാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെയൊക്കെ നമ്പേഴ്സൊക്കെ എനിക്ക് തരും, അല്ലെങ്കിൽ അവരുടെ പേര് പറയും. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ട് ഞാനും ജയറാമേട്ടനുമായിട്ട് നല്ല ബന്ധം ഉടലെടുക്കുകയും അങ്ങനെ ഒരു ജയറാമേട്ടൻ നായകനായിട്ട് അഭിനയിച്ച ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ജയറാമേട്ടൻ എന്നോട് ചോദിച്ചു, നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ സിനിമയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അത്യാവശ്യം നോളജുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ filim ജേർണലിസ്റ്റോടൊപ്പം പി ആർ വർക്ക് കൂടെ ചെയ്തുകൂടാ സിനിമയുടെ എന്ന് ചോദിക്കുകയും അതാണ് ആക്ച്വലി എനിക്ക് ഈ പി ആർ ഒ രംഗത്തേക്ക് വരാൻ കൂടുതൽ പ്രചോദനമായത്. അപ്പം ഞാൻ പി ആർ ഒ രംഗത്തേക്ക് വന്നതിൻ്റെ പിന്നിൽ പ്രധാന പ്രേരക ശക്തി എന്ന് വേണമെങ്കിൽ ജയറാമേട്ടനെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഞാൻ പി ആർ രംഗത്ത് പത്മവ്യൂഹം എന്ന് പറഞ്ഞ് ഒരു പുതുമുഖങ്ങൾ അഭിനയിച്ച ഒരു സിനിമയായിരുന്നു ഞാൻ ആദ്യമായിട്ട് പി ആർ വർക്ക് ചെയ്ത cinima. പിന്നെ ഞാൻ രാധാകൃഷ്ണൻ മംഗലത്ത് സംവിധാനം ചെയ്ത വൈറ്റ് പേപ്പർ, അങ്ങനെ ഒരുപാട് സിനിമകൾ, കൂടുതലും എൻ്റെ സൗഹൃദ വലയങ്ങളിലുള്ള സിനിമകളായിരുന്നു എനിക്ക് പി ആർ വർക്ക് ചെയ്യാൻ തുടക്കത്തിൽ കിട്ടിയിരുന്നത്. പക്ഷേ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടും വളരെ കഠിന പ്രയത്നമൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് പിന്നെ പിന്നെ എന്നെ സിനിമകൾ തേടാൻ തേടി വരാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ നൂറ്റി പതിനേഴ് സിനിമകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ സന്തോഷം. പ്രത്യേകിച്ചും ജയറാമേട്ടനോട് ഒരു വലിയ സന്തോഷം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തുടക്കകാലങ്ങളിലൊക്കെ ഈ പ്രിൻ്റ് മീഡിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ചലച്ചിത്ര പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടായിരുന്നു, പത്രങ്ങളുണ്ടായിരുന്നു. പത്രങ്ങളിൽ തന്നെ ഈ സൺഡേ വരുന്ന cinima പേജിൽ വാർത്തകൾ കൊടുക്കുക, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് എഫർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കാലം മാറി. ഇപ്പം ഈ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൺലൈൻ പ്രൊമോഷൻ, ഈ എഫ് എം റേഡിയോസ്, ചാനൽ ഒക്കെ വന്നപ്പോഴത്തേക്കും ആക്ച്വലി പി ആർ വർക്കിൻ്റെ ഒരു എഫർട്ട് വളരെയധികം കൂടിയിട്ടുണ്ട്. ഇപ്പോൾ പഴയതുപോലെയല്ല, പഴയത് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല, നമ്മൾ ഇതൊരു ഒരു വളരെ ഒരു കോമ്പറ്റീറ്റീവ് ഫീൽഡായിട്ട് മാറി. പണ്ട് വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ, ഞാനൊക്കെ വരുമ്പോഴത്തേക്കും ആറോ ഏഴോ പേര് പി ആർ രംഗത്തുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, ഒരുപാട് ഒരുപാട് പുതിയ പിള്ളേർ വരുന്നുണ്ട്. ആക്ച്വലി ഈ പറഞ്ഞതുപോലെ ഈ ഓൺലൈൻ, ഈ പറഞ്ഞ പോലെ I T മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രോത്സാഹനജനകമായ ഒരു രംഗമായി ഇത് മാറിയതിൻ്റെ ഒരു ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് യങ്ങർ ജനറേഷൻസിൽപ്പെട്ട ആൾക്കാർ ഈ രംഗത്തേക്ക് വരുന്നത്. ഈ തുടക്കകാലത്ത് എനിക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സൗഹൃദങ്ങളിലുള്ളവരായിരുന്നു ഈ സീരിയലൊക്കെ ഡയറക്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ അവസരം ആദ്യമായിട്ട് തന്നത് രാധാകൃഷ്ണൻ മംഗലത്തെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കുടുംബ സുഹൃത്തു കൂടിയായ സംവിധായകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സതീ ലീലാവതി എന്ന് പറയുന്ന വളരെ സൂപ്പർ മെഗാ ഹിറ്റായിട്ടുള്ള, എനിക്ക് തോന്നുന്നു അമൃതയിൽ ടെലികാസ്റ്റ് ചെയ്ത സീരിയലാണെന്ന് തോന്നുന്നു സതീ ലീല. മഞ്ജു പിള്ളയും മല്ലിക ചേച്ചിയൊക്കെ അഭിനയിച്ച സീരിയലാണ് സതീ ലീലാവതി. അപ്പം അതിലൊരു വേഷം ചെയ്യാനായിട്ട്, വേഷമല്ല, ഒരു പെട്ടെന്നൊരു ദിവസം ഉച്ചയ്ക്ക് വിളിക്കുന്നു, ഇങ്ങനെ ഒരു ഒരു ചെറിയ സീനുണ്ട്, ഒരു അരമണിക്കൂറേ ഉള്ളൂ, അത് നിങ്ങൾ വന്ന് ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഒഴിഞ്ഞു മാറി. കാരണം ഇതിൻ്റെ യാതൊരു തരത്തിലുള്ള ഒരു ഹോംവർക്കും അല്ലെങ്കിൽ തന്നെ ഇതിനെക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യം ഒന്ന് ഒഴിഞ്ഞു മാറി. പക്ഷെ പുള്ളി നമ്മുടെ കുടുംബ സുഹൃത്തും വളരെ നിർബന്ധപൂർവ്വം സ്നേഹപൂർവ്വം നിർബന്ധിക്കുകയും ചെയ്തതുകൊണ്ട് ഞാൻ പോവുകയുണ്ട്. തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പോയി ഒരു ഒരു നടന്നു വരുന്ന ഒരു സീനാണ്. ഒരു ഒരാൾ വഴി ചോദിക്കുമ്പോൾ വഴി പറഞ്ഞു കൊടുക്കുന്നതും ആ വഴി ചോദിക്കുന്നതിൻ്റെ പിന്നിൽ അയാളുടെ ഒരു ഇൻറ്റൻഷൻ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടുന്ന ചില എക്സ്പ്രഷൻസും ചില ചോദ്യ സംസാരങ്ങളും ഒക്കെയാണ് എടുത്തത്. പക്ഷെ അത് ഒറ്റ ടേക്കിൽ അത് ഓക്കെ ആവുകയും അപ്പോൾ എനിക്ക് ഒരു മാന്യമായ റെമ്യൂണറേഷൻ തരികയും ചെയ്തു. അപ്പോൾ അങ്ങനെ വന്നപ്പം ഇതെന്തുകൊണ്ട് ഒരു സൈഡായിട്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ ആ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് എനിക്ക് ഉണ്ടാക്കി. അപ്പം അതിന് ശേഷം ഞാനൊരു സീരിയൽ അഭിനയിച്ചു. ആ സീരിയലിൻ്റെ പേര് തൽക്കാലം പറയുന്നില്ല. അതിലൊരു ഫോറൻസിക് ഓഫീസറുടെ വേഷമാണെന്ന് രണ്ട് ദിവസത്തിന് മുന്നേ പറഞ്ഞു. കൂടെ അഭിനയിക്കുന്നതും മലയാള ചലച്ചിത്ര മേഖലയിലെ വളരെ പ്രശസ്തരായിട്ടുള്ള രണ്ട് മൂന്ന് പേരുടെ കൂടെ കോമ്പിനേഷനാണെന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടി ചെന്നു. പക്ഷെ ഞാൻ ലൊക്കേഷനിൽ ചെന്നപ്പോൾ ഒരു ആർട്ട് അസിസ്റ്റൻ്റ് ഒരു പയ്യൻ വന്നിട്ട് ഡയറക്ടറുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ഫോറൻസിക് ഓഫീസർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് രണ്ട് കയ്യൊറ ആർട്ട് അസിസ്റ്റൻറ്റ് ഫിക്സ് ചെയ്ത് തന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വേറെ പെയറില്ല, ഈ പെയർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ചേട്ടൻ യാതൊരു കാരണവശാലും ചേട്ടൻ സ്വന്തമായിട്ട് ഇത് ഊരിക്കളയരുത്, എപ്പോഴെങ്കിലും ഊരണം എന്ന് തോന്നിയാൽ എന്നെ അറിയിക്കുക, ഞാൻ വന്ന് ഊരിത്തരാമെന്ന് പറഞ്ഞ് ആ ഉറയും ഇട്ട് എനിക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇത് വെച്ച് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു വരുത്തി. ആ സുഹൃത്ത് എനിക്ക് വാരിത്തരികയും ഉച്ചയ്ക്ക് ഊണും അതുപോലെ ആ സുഹൃത്ത് സ്പൂണിൽ കോരിത്തരികയും. പക്ഷെ അത് ആ സമയത്തൊന്നും എൻ്റെ ഒരു സീൻ പോലും എടുത്തില്ല.
സത്യം പറഞ്ഞാൽ വൈകുന്നേരം ഏഴര മണിയായി സഹി കെട്ടിട്ട്, കാരണം ഈ ഉറ കയ്യിലിരിക്കുന്നതുകൊണ്ട് വേർത്ത് കൈയെല്ലാം ഒരുമാതിരി ഫ്രൈ പോലെ ആയി. അങ്ങനെ ഏഴര മണിക്ക് ഈ ഡയറക്ടർ ചെന്ന് കണ്ട് ഞാൻ ഒന്ന് ക്ഷോഭിച്ച് സംസാരിച്ചപ്പോൾ, അയ്യോ ചേട്ടാ അത് മറന്നുപോയതാണ്, അത് നേരത്തെ പറയാത്തെന്തെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം തന്നെ ആ ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ചു. അതിലൊരു ആർട്ടിസ്റ്റ് തിരിച്ച് പോകാനിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ എന്നെ വിളിച്ചിട്ട് ഒരു ബോഡി, അതിലൊരു നടി ബോഡി കിടക്കുന്നതായിട്ടാണ്, ആ ബോഡിയുടെ അടുത്ത് വന്നിട്ട് ഈ പോലീസ് ഓഫീസർ വന്ന് എന്തായെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നിഗമനം ശരിയാണ് സാർ എന്ന് മാത്രം പറയുന്നൊരു ഡയലോഗായിരുന്നു ഇത്. രാത്രി ഏഴര മണിക്ക് ആ ഒരു ഡയലോഗ് പറഞ്ഞ ആ സീൻ തീർന്നു. ഇതായിരുന്നു എനിക്ക് അന്ന് കിട്ടിയ റോൾ. അപ്പം ഞാൻ അന്നത്തോടു കൂടി ഈ പണി നമുക്ക് പറ്റിയതല്ല എന്നുള്ളൊരു തോന്നലിൽ ഞാനത് ആക്ച്വലി മതിയായി. കാരണം ഈ ഒരു കയ്യുറയും വെച്ച് കാലത്തെ മുതൽ ഏഴര മണി വരെ നിൽക്കേണ്ടി വന്നതിൻ്റെ ഒരു ഒരു ദയനീയാവസ്ഥ ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ അന്ന് പറഞ്ഞത്. പിന്നെ അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും എൻ്റെ സുഹൃത്ത് ഈ രാധാകൃഷ്ണൻ മംഗലത്ത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞ കൈരളിയിൽ ടെലികാസ്റ്റ് ചെയ്ത അതിൽ അഭിനയിക്കാനായിട്ട് വിളിച്ചു. അപ്പം അതിലൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ, എൽ ഡി ക്ലർക്കോ അങ്ങനെ എന്തോ ഒരു വേഷമാണ്, ത്രൂ ഔട്ട് വേഷമാണ് എന്ന് പറഞ്ഞു. അപ്പം മംഗലത്ത് വിളിക്കാനുള്ള കാരണം സതി ലീലാവതിയിൽ ആ ഒരു സീൻ എങ്ങനെയോ ഭാഗ്യത്തിൽ ഓക്കെ ആയതിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് പുള്ളി വിളിച്ചത്. ഞാനാണെങ്കിൽ ഈ കയ്യുറയുടെ പ്രശ്നത്തിന് ശേഷം ഇത് മതിയാക്കി നിൽക്കുന്ന ഒരു സമയത്ത് പുള്ളി ഇതൊന്നും അറിയാതെ വിളിക്കുകയും ഞാൻ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ മധു സാറും മല്ലിക ചേച്ചിയാണ് ലീഡ് ക്യാരക്ടേഴ്സ്, ഇവരുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ സീനാണ്. അപ്പം മധു സാറിൻ്റെ ബോസായിട്ടാണ് ഓഫീസിൽ മല്ലിക ചേച്ചി. അപ്പം അതുകൊണ്ട് തന്നെ മധു സാറ് ഓഫീസിൽ ഈ മല്ലിക ചേച്ചി ഉള്ള സമയത്ത് ഓഫീസിൽ നിൽക്കാൻ താല്പര്യപ്പെടാത്തൊരു ഉദ്യോഗസ്ഥനായിട്ടാണ്, അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥരായിട്ടാണ് ഞാനും വേറൊരു സുഹൃത്തും. അങ്ങനെ മല്ലിക ചേച്ചി വരുന്ന സമയത്ത് മധു സാറ് ഞങ്ങളോട് വന്ന് പറയും, ഭാര്യ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ നെഞ്ചുവേദന അഭിനയിക്കും, അപ്പോഴത്തേക്കും നിങ്ങൾ രണ്ടുപേരും എന്നെ വന്ന് താങ്ങി ആശുപത്രി കൊണ്ടുപോകാണെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സിനിമയ്ക്ക് പോകാം എന്നുള്ള ഒരു സീനാണ് സംഭവം. അപ്പം അങ്ങനെ സീനൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാനും മറ്റേ കക്ഷിയും ഇദ്ദേഹത്തിന് നെഞ്ചുവേദന വരുമ്പം ബാക്കിൽ നിന്ന് പതുക്കെ തള്ളി കൊണ്ടുപോകുന്നതായിട്ടാണ്, പിടിച്ച് താങ്ങി കൊണ്ടുപോകുന്നതായിട്ടാണ്. അങ്ങനെ ആക്ഷൻ പറഞ്ഞു. ഞാൻ ആ സമയത്ത് ജീവിക്കുകയായിരുന്നു. കാരണം മധു സാറ് അറിയാമല്ലോ, നല്ല സൈസും ഒക്കെ ഉള്ളത് കൊണ്ട് ഞാൻ യഥാർത്ഥത്തിൽ മധു സാറിനെ തള്ളി തള്ളി തള്ളിക്കൊണ്ട്, അപ്പം മധു സാർ ഇങ്ങനെ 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 തള്ളി തള്ളി, കാരണം പിന്നെ സീൻ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മധു സാർ ഒന്നും പറഞ്ഞില്ല. എൻ്റെ അപ്പുറത്തിരിക്കുന്ന തള്ളുന്ന ആൾ അയാൾ കറക്റ്റായിട്ട് തള്ളുന്നത് പോലെ അഭിനയിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ തള്ളുകയായിരുന്നു. അവസാനം കട്ട് പറഞ്ഞപ്പോൾ മധു സാറ് എന്നെ വിളിക്കുകയും, ഇതല്ല അഭിനയം, നിങ്ങളെ തള്ളുന്നത് പോലെ അഭിനയിച്ചാൽ മതി, ഞാനത് ആ ഫീല് ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ആൾക്കാരുടെ മുമ്പ് വെച്ച് പുള്ളിയുടെ ഒരു ഉപദേശമൊക്കെ കേട്ടപ്പോൾ പിന്നെ ഞാൻ മനസ്സിൽ ഒന്ന് കുറിച്ചു, ഇനി നമുക്കിത് പറ്റിയ പണിയല്ല, നമുക്ക് ഇത് നമ്മുടെ തട്ടകമല്ല എന്ന് പറഞ്ഞ് അന്ന് നിർത്തിയതാണ് ഈ അഭിനയം. വളരെ രസകരമായിട്ടുള്ള ഓർമ്മകളാണത്. യങ്ങറായിട്ടുള്ള ഒരു ഒരു ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്തൊക്കെ വന്നിട്ട് ചില കഥകളുടെ ചില സൂചനകൾ തരും. അതിങ്ങനെ ത്രെഡ് ത്രെഡ് പറയും.
ത്രെഡ് അല്ലേ?
അപ്പോൾ തന്നെ നമ്മൾ നമ്മളെ അമ്പരിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഭ്രമിപ്പിക്കുന്ന തോട്ട്സുകളാണ് പറയുന്നത്. അപ്പം അത്രമാത്രം അതുപോലെ അവർ പക്കാ ഹോംവർക്ക് ചെയ്ത് വ്യക്തമായിട്ട് അതിൻ്റെ സ്കെച്ചും ഒക്കെ ആയിട്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു പണ്ട് അത്രത്തോളം ഒരു ഒരു ഹോംവർക്ക് ഉണ്ടായിരുന്നോ എന്ന് അറിഞ്ഞിട്ട്. ഹോംവർക്ക് മീൻസ് ഈ കണ്ടന്റ് വൈസ് അല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഒരു ടെക്നിക്കാലിറ്റിയും സിനിമയുടെ മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും അവഗാഹവും ഒക്കെയാണ് ഞാൻ പറയുന്നത്. പണ്ടുള്ള ഇത് കണ്ടന്റ് വൈസ് അവർക്ക് പണ്ടുള്ള ആൾക്കാർക്ക് വളരെ സ്ട്രോങ് ആയിരുന്നെങ്കിൽ ഇന്ന് കണ്ടന്റിനല്ല, അതിൻ്റെ ഒരു മേക്കിങ്ങും അത് എങ്ങനെ പ്രേക്ഷകരോട് കൺവേ ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അത് ആ തരത്തിലൊക്കെ പിന്നെ ഒരുപാട് ഈ ടെക്നോളജിയിൽ ഒരുപാട് ഡെവലപ്പ് ഇത് അഡ്വാൻസ്ഡ് ആയല്ലോ cinima. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ജനറേഷന് വളരെയധികം അവർ പെർഫെക്റ്റ് ആണ് എന്ന് തന്നെ പറയാം. അപ്പോൾ അത് സത്യത്തിൽ ഇനിയും അങ്ങോട്ട് ഒരുപാട് ഒരുപാട് എല്ലാ പ്രേക്ഷകരെയും രസിപ്പിക്കുന്ന അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകരെയും പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള അത്ഭുത സൃഷ്ടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രജ എന്ന് പറയുന്ന ഒരു cinima, അപ്പോൾ അത് രഞ്ജി പണിക്കരേട്ടനാണ് സ്ക്രിപ്റ്റ്, ജോഷി സാറാണ് ഡയറക്ഷൻ. അത് എറണാകുളത്ത് കൊച്ചിനിൽ വെച്ചിട്ടാണ്. പക്ഷേ വീട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ വരുന്നില്ല, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അത് ഒരു ഈ റൗണ്ട് ട്രോളി ഷോട്ടാണ്. അതായത് ക്യാമറയിൽ നോക്കിയിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആ cinima കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ ആ ക്യാമറയിൽ നോക്കി ഡയലോഗ് പറയുന്ന ഒരു ഒരു ലെങ്തി ആയിട്ടുള്ളൊരു സീനാണ്. അപ്പോൾ അത് സീനെല്ലാം പറഞ്ഞു, എല്ലാം സെറ്റ് ചെയ്തു ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ജോഷി സാർ എല്ലാവർക്കും പറഞ്ഞൊക്കെ കൊടുത്തു, ക്യാമറാമാനും ഒക്കെ പറഞ്ഞു കൊടുത്തു, അസോസിയേറ്റിനും എല്ലാം പറഞ്ഞു കൊടുത്തു, സംഭവം ഇങ്ങനെ ഒരെണ്ണം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ലാലേട്ടൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലാലേട്ടൻ മേക്കപ്പ് ചെയ്യുന്ന ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഞാനും ഫോട്ടോഗ്രാഫറും കൂടെ ലാലേട്ടൻ്റെ മേക്കപ്പ് ചെയ്യുന്ന റൂമിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ലാലേട്ടനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അസിസ്റ്റൻറ്റ് വന്നിട്ട് ഈ ഡയലോഗ് പറഞ്ഞു കൊടുക്കും, ഈ ലാലേട്ടൻ പറയേണ്ട ഡയലോഗ്. അപ്പോൾ രഞ്ജിയേട്ടൻ്റെ എഴുത്തറിയാലോ, ഈ malayalam ത്തിൻ്റെ കൂടെ തന്നെ കൂടുതൽ ഇംഗ്ലീഷ് പദങ്ങളൊക്കെ കാണും.
അതെ.
അപ്പോൾ അതെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ലാലേട്ടൻ രണ്ട് മൂന്ന് തവണ പറഞ്ഞ് ലാലേട്ടൻ എന്തോ ഒരു ചില കോഡിംഗ് ഉണ്ട്, അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് മോനെ അതൊന്നുകൂടെ പറ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് വീണ്ടും പറഞ്ഞു, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ ഷോട്ട് വരുന്നു, ഫ്രണ്ടിൽ വരുന്നു, ക്യാമറയുടെ മുന്നിൽ വരുന്നു. അപ്പോൾ അത് കൊച്ചിൻ ഹനീഫൊക്കെ ഉണ്ട്, ബാബു നമ്പൂതിരി ചേട്ടനുണ്ട്, ഇവരൊക്കെ ഉണ്ട്, ബാബുരാജ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവരെല്ലാവരും ഉള്ള സീനാണ്. ആ സീൻ എടുക്കുന്നു. അവർ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ആ സംഭവം ആ റൗണ്ടിൽ, അത് cinima കാണുമ്പോൾ അറിയാം, നമ്മൾ എന്നും ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ വീഡിയോ ഇട്ട് കാണുന്ന ഒരു രംഗമാണ് അത്.
എനിക്ക് തോന്നുന്നു അത് അതിൻ്റെ അത് പറയുമ്പോൾ തന്നെ എനിക്ക് രോമാഞ്ചം വരികയാണ്. കാരണം അത് കഴിഞ്ഞിട്ട് ജോഷി സാർ ഉൾപ്പെടെ ആ യൂണിറ്റിലുള്ള എല്ലാവരും എണീറ്റ് കൈയടിച്ച് വളരെ അത്രമാത്രം. അപ്പം അത് എന്നെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ് ലാലേട്ടനെ കുറിച്ച് പറയുമ്പോൾ. മമ്മൂക്കയുടെ ഒരുപാട് ലൊക്കേഷൻസ് കവർ ചെയ്തിട്ടുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഓർമ്മകൾ എൻ്റെ കയ്യിൽ ഇല്ല. ഇപ്പം കൂടുതലും ഞാൻ കവർ ചെയ്തിട്ടുള്ളത് ജയറാമേട്ടൻ്റെ സിനിമകളാണ് കൂടുതലും കവർ ചെയ്തിട്ട്. പിന്നെ ബാക്കിയുള്ള സിനിമകളുമാണ് കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ thilakan ചേട്ടനുമായിട്ട് ഞാൻ വളരെ പേഴ്സണലി ഒരു ബന്ധമുണ്ട്, അതെടുത്ത് പറയണം. കാരണം thilakan ചേട്ടൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തായിരുന്നു, തിരുവനന്തപുരത്ത് പി ആർ എസ് അപ്പാർട്ട്മെൻറ്റ് പുളിമൂടിന് താഴെ. അപ്പം ഒരു നല്ല ബന്ധം ഉണ്ടാവുകയും, കാരണം എനിക്ക് വെരി ഫസ്റ്റ് thilakan ചേട്ടനെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു ഇത് വന്നതെന്ന് പറഞ്ഞാൽ, ഞാനൊരു ഗൾഫ് മാഗസിൻ, അറേബ്യ എന്ന് പറഞ്ഞൊരു ഗൾഫ് മാഗസിനിൽ എനിക്കൊരു കോൺട്രാക്ട് ബേസിൽ വർക്ക് കിട്ടുകയും, അപ്പോൾ ആ സമയത്ത് അമ്മയിൽ നിന്നും thilakan ചേട്ടൻ പുറത്ത് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് എനിക്ക് ആദ്യം തന്ന അസൈൻമെൻറ്റ് thilakan ചേട്ടനെ ഇൻ്റർവ്യൂ ചെയ്യണം, ഈ അമ്മയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനെക്കുറിച്ചും അതിൽ thilakan ചേട്ടന് പറയാനുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയ അസൈൻമെൻറ്റ് തന്നെ ഇച്ചിരി കടുപ്പമുള്ളൊരു അസൈൻമെൻറ്റ്. അപ്പോൾ ഞാൻ എൻ്റെ cinima സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, thilakan ചേട്ടൻ വളരെ ദേഷ്യക്കാരനാണ്, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമാണ്, എന്തെങ്കിലും thilakan ചേട്ടന് പിടിക്കാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ആദ്യം ഭയപ്പെടുത്തി. പക്ഷെ ഒന്ന് രണ്ട് പേര് സീനിയറായിട്ടുള്ളവർ പറഞ്ഞു, നമ്മൾ അസൈൻമെൻ്റാണ്, കാരണം ആ മാഗസിൻ അത്യാവശ്യം നല്ല റെമുനറേഷനാണ്, അന്ന് എനിക്ക് കാശിന് ആവശ്യമുള്ള സമയമാണ്. അപ്പം ഞാൻ ആ ചലഞ്ച് ഏറ്റെടുത്തു. ഞാൻ നന്നായിട്ട് ഹോംവർക്ക് ചെയ്തു, thilakan ചേട്ടൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്തു. അപ്പോൾ thilakan ചേട്ടൻ ഒരു ഡേറ്റ് പറഞ്ഞു, വന്നാൽ മതി, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മനസ്സിൽ ചെല്ലുകയും, പക്ഷേ ഇത്രത്തോളം ഫ്രണ്ട്ലി ആയിട്ട് ഒരു തുടക്കക്കാരനെന്നുള്ള നിലയ്ക്ക് അതൊന്നും പരിഗണിക്കാതെ എന്നെ മാക്സിമം ആദ്യം റിലാക്സ് ചെയ്യിപ്പിക്കാനായിട്ട് ഞാൻ ഈ സീറ്റിൻ്റെ എഡ്ജിലാണ് ഇരുന്നത് thilakan ചേട്ടൻ്റെ മുമ്പ്. അപ്പോൾ thilakan ചേട്ടൻ അത് മനസ്സിലാക്കിയിട്ട് ആദ്യം അവിടുത്തെ ജോലിക്കാരിയെ വിളിച്ചിട്ട് കാപ്പിയോ ചായ എന്തോ കൊണ്ടുവന്നു, അത് കുടിച്ചു, റിലാക്സ് ചെയ്ത് വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അകത്തോട്ട് കയറി ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അകത്തോട്ടിരുന്നു. വേറെയും കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്നെ മൈൻഡ് ഒന്ന് കൂളാക്കി റിലാക്സ്ഡ് ആക്കിയതിന് ശേഷം ഇനി ചോദിക്കൂ എന്ന് പറഞ്ഞ thilakan ചേട്ടൻ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ ഇൻ്റർവ്യൂവിന് ശേഷം ആ ഇൻ്റർവ്യൂ പ്രിപ്പയർ ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യാൻ കൊടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഡ്രാഫ്റ്റ് കോപ്പി എന്നെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ മെനക്കെട്ടത് പ്രിപ്പയർ ചെയ്ത് കൊണ്ട് കാണിച്ചു. പുള്ളി ചെറിയ ഒന്ന് രണ്ട് കറക്ഷൻസ് പറഞ്ഞതല്ലാതെ എക്സലൻ്റ് എന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു ബന്ധം വളരെ കാലം അദ്ദേഹത്തിൻ്റെ മരണം വരെ വളരെ നല്ല ബന്ധമായിരുന്നു. എപ്പോഴും ഫ്രീ ടൈമിൽ അപ്പാർട്ട്മെൻറ്റിലുണ്ടെങ്കിലും എന്നെ വിളിക്കും, ഞാൻ ഫ്രീ ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ വരാം, എന്തെങ്കിലുമൊക്കെ നുറുങ്ങുകൾ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയാം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് മാഗസിൻസിൽ അദ്ദേഹത്തിൻ്റെ പല ഓർമ്മകളും എനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഇന്നത്തെ കാലത്താണ് നസീർ സാർ ഇതുപോലെ പുറത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സെൽഫി എടുക്കാനേ നസീർ സാറിന് സമയം കാണൂ. ഉമ്മർക്കൊക്കെ അതിനേ സമയം കാണും, ഷൂട്ട് നടക്കത്തില്ല. അന്ന് അതൊന്നുമില്ല. അന്ന് ഏതെങ്കിലും ഒരു ഒരു പത്രക്കാരൻ്റെ ഒരു ഫോട്ടോയോ അതോ ചെറിയൊരു ഫോട്ടോയോ ഒക്കെ ആയിട്ട് വന്ന് അദ്ദേഹം എടുക്കുന്ന ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ നമുക്ക് കാണാനും സൂക്ഷിക്കാനും ഒക്കെ. ഇന്ന് അങ്ങനെയല്ല.
തീർച്ചയായും
ഇന്നിപ്പോൾ ഒരു നടൻ, ഇപ്പോൾ ലാലേട്ടൻ പുറത്ത്, ഇപ്പോൾ ഈ ചിത്രാഞ്ജലി തന്നെ പുറത്ത് ഇവിടെ കസേരയിൽ ഇരിക്കുകയാണെങ്കിൽ ലാലേട്ടന് ആ അടുത്ത ചെയ്യാൻ പോകുന്ന സീൻ അല്ല ആ ക്യാരക്ടറിനെ കുറിച്ച് ഒന്ന് മനസ്സിലൊന്ന് ഒന്ന് ഒന്ന് മൈൻഡിലിട്ടൊന്ന് പരുവപ്പെടുത്തി എടുക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയില്ല. ഉടൻ തന്നെ ഒരു നൂറ് ആയിരം പേര് വന്ന് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യും. ഫോട്ടോയ്ക്ക് പോസ് ചെയ്തില്ലെങ്കിൽ അതിന് വേറൊരു വ്യാഖ്യാനം വരും, അത് വലിയൊരു ജാടക്കാരനാണ്, എന്തോ എന്തൊരു തണ്ടെന്നൊക്കെ പറയും.
തീർച്ചയായും. ഉം.
അപ്പോൾ ഈ കാരവൻ സംസ്കാരം ഒരു കണക്കിന് അത് ഇന്നത്തെ ഒരു മൊബൈൽ വിപ്ലവകര വിപ്ലവകരമായ ടെക്നോളജിയുടെ ഒരു ഇതുകൂടെ ആണെന്ന് നമുക്ക് പറയാം. അപ്പം അതുകൊണ്ട് മാറ്റത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ ഓക്കെ, പക്ഷേ ഈ പറഞ്ഞതുപോലെ എല്ലാം കാരവനിൽ ആവുക എന്ന് പറയുമ്പോഴാണ് വിഷയം വരുന്നത്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെ ഒരു ലിമിറ്റുണ്ട്. നമ്മളെല്ലാം അതിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓക്കെ എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും അതൊരു കുറ്റമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് ഇത്തരത്തിലൊരു ഇൻ്റർവ്യൂ അതിനവസരം ഒരുക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ഏഷ്യൻ സ്റ്റാർസ് യൂട്യൂബിനോട് പ്രത്യേകം നന്ദി പറയുകയാണ്. ഏഷ്യൻ സ്റ്റാർസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും വരട്ടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.